ബലാത്സംഗ കേസിൽ കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ചോദ്യം ചെയ്യലിനോട് രാഹുൽ കാര്യമായി പ്രതികരിച്ചിരുന്നില്ല. ഫോൺ പരിശോധിക്കുന്നതിന് പാസ്വേഡ് നൽകാൻ രാഹുൽ തയ്യാറായില്ല. രാഹുലിന്റെ നിസ്സഹകരണം അന്വേഷണ സംഘം കോടതിയിൽ അറിയിച്ചേക്കും. അന്വേഷണവുമായി രാഹുൽ സഹകരിക്കാത്തതിനാൽ ഉടൻ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിൽ പോലീസ് സംഘം ഇന്നലെ പരിശോധന നടത്തി. എസ് ഐ ടിയും അടൂർ ഡിവൈഎസ്പിയും അടങ്ങുന്ന സംഘമാണ് വീട്ടിലെത്തിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെ എത്തിയ സംഘം പത്ത് മിനിറ്റ് മാത്രമാണ് വീട്ടിൽ ചെലവഴിച്ചത്. പോലീസ് സംഘം എത്തുമ്പോൾ രാഹുലിന്റെ അമ്മയും സഹോദരിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവരോട് ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ രാഹുലിന്റെ മുറിയിലാണ് പോലീസ് പരിശോധന നടത്തിയത്. എന്നാൽ പരിശോധനയിൽ വീട്ടിൽ നിന്നും ഒന്നും കണ്ടെടുത്തിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം രാഹുലിന്റെ ലാപ്ടോപ്പ് തേടിയാണ് പോലീസ് വീട്ടിലെത്തിയതെന്നും സംശയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ട് ഉച്ചയ്ക്ക് ഒരു മണി അതിജീവിത ബുക്ക് ചെയ്ത തിരുവല്ലയിലെ ഹോട്ടലിലെ നാനൂറ്റിയെട്ടാം നമ്പർ മുറിയിലേക്ക് രാഹുൽ കടന്നുവന്നു. അതിജീവിതയുമായി സംസാരിച്ചു. ഒരു മണിക്കൂറിലധികം മുറിയിലിരുന്നു. ഇക്കാര്യം രാഹുൽ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചിട്ടുണ്ട്. രാഹുൽ ബി ആർ എന്ന പേര് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരുന്നതും അന്വേഷണ സംഘം കണ്ടെത്തി. എന്നാൽ ബലാത്സംഗത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് രാഹുൽ മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. പല ചോദ്യങ്ങൾക്കും ചിരിയായിരുന്നു രാഹുലിന്റെ മറുപടി. ചോദ്യം ചെയ്യലിൽ നിസ്സഹകരണമാണ് രാഹുൽ സ്വീകരിച്ചത്. പോലീസ് പിടിച്ചെടുത്ത ഫോണിന്റെ പാസ്വേഡ് പങ്കുവയ്ക്കാനും രാഹുൽ തയ്യാറായിട്ടില്ല. തനിക്ക് അനുകൂലമായ തെളിവുകൾ അന്വേഷണ സംഘം നശിപ്പിക്കുമെന്നാണ് രാഹുൽ പറയുന്നത്. കോടതി വഴി അനുമതി തേടി അന്വേഷണ സംഘം ഫോൺ പരിശോധിക്കട്ടെ എന്നാണ് രാഹുലിന്റെ നിലപാട്. അതേസമയം അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ സ്പീക്കർക്ക് D K Murali M L A പരാതി നൽകി.